Hi everyone, ഏവർക്കും A N M മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകൾക്കും A N M മീഡിയയുടെ ദീപാവലി ആശംസകൾ. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് പാൻ കാർഡ്. ആരൊക്കെ പാൻ കാർഡ് എടുക്കണം, എങ്ങനെയാണ് പാൻ കാർഡ് എടുക്കേണ്ടത്, എന്തിനാണ് പാൻ കാർഡ് ഉപകാരപ്പെടുന്നത് എന്നീ പാൻ കാർഡിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുഴുവനായിട്ട് പറയുന്നത്. അതിനു മുമ്പായിട്ട് ഒരുപാട് വീഡിയോസ് ഇതിനു തൊട്ട് മുമ്പ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. മുഴുവൻ എല്ലാവരും കണ്ടുവെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ ഇനിയും ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോസ് വരാനുള്ളതിനാൽ അതിൻ്റെ കൃത്യമായ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വിഷയത്തിലോട്ട് കടക്കുകയാണ്. പാൻ കാർഡ് ആരൊക്കെ എടുക്കണം, എന്തിനാണ് നമ്മൾ പാൻ കാർഡ് എടുക്കേണ്ടത്? ലോണിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പാൻ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ പാൻ കാർഡ് ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഒരു ഐഡന്റിറ്റി പ്രൂഫ് പോലെ തന്നെയാണ് PAN card. Income tax department nineteen sixty one act പ്രകാരം ഐഡന്റിഫയബിൾ ആയ മുഴുവൻ ആളുകളും പാൻ കാർഡ് എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുഴുവൻ കാര്യങ്ങൾക്കും, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കും മുഴുവൻ പണം ട്രാൻസാക്ഷൻ നടത്തുന്ന ടൈമിൽ മുഴുവൻ നമ്മളോട് പാൻ കാർഡ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഐഡന്റിറ്റി പോലെയായി മാറിയിട്ടുണ്ടെന്ന് പാൻ കാർഡ്. അപ്പം മുഴുവൻ ആളുകളും എന്ത് ചെയ്യണം, പാൻ കാർഡ് എടുക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ നമ്മുടെ മുൻപുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അതിലെല്ലാം ലോണിനെ കുറിച്ച് പറയുന്ന വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ലോണിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ സെക്യൂരിറ്റി വെക്കാത്ത ഒരു പേഴ്സണൽ ലോൺ നിങ്ങൾ അപ്ലൈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതൊക്കെ പോട്ടെ, നിങ്ങൾ ബജാജ് ഫൈനാൻസിൻ്റെ ഒരു മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഫൈനാൻസിൻ്റെ മായി ബന്ധപ്പെട്ട് അവരോട് ഫിനാൻസ് ഇട്ട് തരാൻ പറയുമ്പോൾ അവരും ചോദിക്കും നിങ്ങളോട് പാൻ കാർഡ്. മണി ട്രാൻസാക്ഷന്റെ മുഴുവൻ കാര്യങ്ങൾക്കും ഇന്ന് പാൻ കാർഡ് നിർബന്ധമാണ്. പാൻ കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് ആരാണെന്നാണ് മുഴു പല പല ആളുകൾക്കുമുള്ള സംശയം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സി ബി ഡി ടി എന്ന Central Board of Direct Tax എന്ന ഡിപ്പാർട്ട്മെന്റാണ് ഈ പാൻ കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആർക്കെങ്കിലും ഇന്ന് പാൻ കാർഡൊന്നും ഇല്ലാണ്ട് നമ്മളെന്തെങ്കിലും പേഴ്സണൽ ലോണിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലോണിനോ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ടൊരു പക്ഷേ നിങ്ങൾക്ക് ലോൺ റിജക്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ലോൺ നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നിങ്ങൾക്ക് പാൻ കാർഡ് ആവശ്യമാണോ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പാൻ കാർഡിന് അപ്ലൈ ചെയ്യുക. പാൻ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ആദ്യമായി ഒന്നാമത്തത്, നമ്മൾ എങ്ങനെയാണ് പാൻ കാർഡിന് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ്. നമ്മൾ എങ്ങനെയാണ് പാൻ കാർഡിന് അപ്ലൈ ചെയ്യേണ്ടത്? സ്വന്തമായിട്ട് നിങ്ങൾക്ക് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പാൻ കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ടാണ് പാൻ കാർഡ് നമുക്ക് കിട്ടുക?
ഇത്രയും കാര്യങ്ങളാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി എങ്ങനെയാണ് പാൻ കാർഡിന് അപ്ലൈ ചെയ്യേണ്ടത്? പാൻ കാർഡ് നിങ്ങൾ അപ്ലൈ ചെയ്യും ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാം. അതിന് വേണ്ടത് രണ്ട് ഫോട്ടോ, ആധാർ കാർഡിന്റെ കോപ്പി, പിന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയില്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ജനസേവാ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. രണ്ടാമത് ആയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് U T I N S D L സൈറ്റുകൾ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സൈറ്റുകൾ വഴി ചില ആളുകൾക്ക് എന്താണ് കമ്പ്യൂട്ടറിൽ നല്ല പരിജ്ഞാനമുള്ള ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ എൻ എസ് ഡി എല്ലിൻ്റെ സൈറ്റിലോ അല്ലെങ്കിൽ യു ടി ഐയുടെ സൈറ്റിലോ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ടും പാൻ കാർഡ് ലഭ്യമാണ്. നിങ്ങളുടെ ആധാർ കാർഡ് പുതിയ ആധാർ കാർഡ് ആണെങ്കിൽ അല്ലെങ്കിൽ അപ്ഡേഷൻ നടത്തിയ ആധാർ കാർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ടും പാൻ കാർഡ് നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പം ഇന്നത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ അധികം ആളുകളും പാൻ കാർഡ് അപ്ഡേറ്റ് അല്ലെങ്കിൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തവരായിരിക്കും. ഏകദേശം മുഴുവൻ ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തവരായിരിക്കും. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ദിവസങ്ങളോളം അല്ലെങ്കിൽ ആറോ ഏഴോ ദിവസം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, പാൻ കാർഡ് ലഭ്യമാണ്. നിങ്ങൾ അത് കാർഡാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്കത് കാർഡായി നിങ്ങളുടെ കേശയിലും കിട്ടും. നിങ്ങൾ പെട്ടെന്ന് ലോൺ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, പാൻ കാർഡ് വേണോ വേണ്ടെന്നുള്ള വിഷയം. അങ്ങനെ നിങ്ങൾ ബാങ്കിൽ പോയി ബാങ്കിൽ ലോണല്ല അല്ലെങ്കിൽ നിങ്ങൾ ക്യാഷ് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഒരു എഴുപത്തി അയ്യായിരം രൂപ ക്യാഷ് വിഡ്രോ ചെയ്യണം. അത് നിങ്ങൾ ബാങ്കിൽ പോകുന്ന സമയത്ത് ബാങ്കിലെ കൗണ്ടറിൽ നിന്ന് നിങ്ങളോട് പാൻ കാർഡ് ആവശ്യപ്പെടും. നിങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ടോ എന്ന് ചോദിക്കും, നിങ്ങൾ പാൻ കാർഡ് ആവശ്യപ്പെടും. ആ സമയത്ത് നിങ്ങൾ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് പാൻ കാർഡ് കൊടുക്കാതെ അക്കൗണ്ട് തുടങ്ങിയ ആളാണെങ്കിൽ നിങ്ങളോട് പാൻ കാർഡ് ആവശ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് പാൻ കാർഡ് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങൾ ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻകം ടാക്സിൻ്റെ ഈ പോർട്ടലിൽ പോവുക. ഈ പോർട്ടലിൽ പോയിട്ട് ഇൻസ്റ്റൻറ്റ് ഇ പാൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റൻറ്റ് ഇ പാൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ആധാർ നമ്പർ ചോദിക്കും. ആ ആധാർ നമ്പർ ചോദിക്കുന്ന സ്ഥലത്ത് കൃത്യമായി നിങ്ങളുടെ ആധാറിന്റെ പന്ത്രണ്ടക്ക നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ get a new get e new PAN card എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അവിടെ നിങ്ങളുടെ ആധാറിന്റെ പന്ത്രണ്ടക്ക നമ്പർ ഡിജിറ്റൽ നമ്പർ കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾ നെക്സ്റ്റ് അടിക്കുക. ആ സമയത്ത് ആ ആധാറിൽ നിങ്ങൾ കൊടുത്ത ഒ ടി പി അല്ലെങ്കിൽ ആധാറിൽ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പർ, ആ ഫോൺ നമ്പർ ഏതാണോ അതിലേക്ക് ഒരു ഒ ടി പി വരും. അതിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സൈറ്റിൽ അടിച്ചു കൊടുക്കുക. ഒ ടി പി ചോദിക്കുന്ന സ്ഥലമുണ്ട്. നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലോട്ട് ഒ ടി പി വരും. ആ ഒ ടി പി കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then പിന്നെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വെരിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഡാറ്റ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടായിരിക്കും, നിങ്ങളുടെ നെയിം, അഡ്രസ്സ്, അഡ്രസ്സ് അല്ല name, date of birth, father name, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അതെല്ലാം ഓക്കെ ആണോ, വെരിഫൈ ഓക്കെ ആണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഗ്രി ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ആധാറിന്റെ പന്ത്രണ്ടക്ക ഡിജിറ്റൽ നമ്പർ അടിച്ചു കൊടുത്ത് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വീണ്ടും അടിച്ചു കൊടുത്ത് നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വെരിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഡാറ്റ കാണിക്കും. ആ കാണിക്കുന്ന ഡാറ്റ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റ്, മാക്സിമം പോയാൽ അഞ്ചോ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാൻ കാർഡ് അപ്രൂവ്ഡ് ആയിട്ട് ഒന്നെങ്കിൽ മെസ്സേജ് വരും. അല്ലെങ്കിൽ മെസ്സേജ് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഒന്നും ഇല്ല, ആർക്കും പേടിക്കൊന്നും വേണ്ട. ആ സൈറ്റിൽ തന്നെ വീണ്ടും കയറിയിട്ട് ഡൗൺലോഡ് ഇ പാൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇൻകം ടാക്സിന്റെ ഇ പോർട്ടലിൽ പോയിട്ട് ഡൗൺലോഡ് ഇ പാൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ പോയിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് ഒ ടി പി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് ഇ പാൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്തിട്ട് ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ആ നിങ്ങളുടെ ക്യാഷ് വിഡ്രോ ചെയ്യാൻ കഴിയും. ഇനി നിങ്ങളുടെ ആ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് എ ടി എം കാർഡ് രൂപത്തിൽ ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ എ ടി എം കാർഡ് രൂപത്തിലാക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പാൻ കാർഡാക്കി തന്നെ അവർ തരും. നിങ്ങളുടെ ആ പി ഡി എഫ് ഒറിജിനൽ അവർ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പാൻ കാർഡായിട്ട് തന്നെ അവർ തരും. അപ്പൊ ഇത്ര ആവശ്യമുള്ളൂ നമുക്ക്. ഈ പാൻ കാർഡും നമ്മൾ ആറ് ദിവസം കാത്തിരിക്കുന്ന പാൻ കാർഡിന്റെ വാല്യൂ ഒന്നാണ്. പലർക്കും മനസ്സിലാവാത്തത് അതാണ്. ഈ ഈ രണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടുന്ന പാൻ കാർഡ് നമുക്ക് ഉപകാരപ്രദമാണോ എന്നാണ്. നിങ്ങളുടെ പാൻ കാർഡ് എന്ന് പറയുന്നത് പെർമനന്റ് അക്കൗണ്ട് നമ്പറാണ്. ആ പെർമനന്റ് അക്കൗണ്ട് നമ്പറാണ് ബാങ്കിനൊക്കെ ആവശ്യമുള്ളത്. മുഴുവൻ ആവശ്യം നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഏതൊക്കെ രൂപ, എത്ര രൂപ, ഏതൊക്കെ വഴിക്ക് എങ്ങനെയൊക്കെ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട് എന്ന് ആ പെർമനന്റ് ആ പാൻ നമ്പറിലാണ് കാണിക്കുക. അതുകൊണ്ട് മുഴുവൻ ട്രാൻസാക്ഷനും ആവശ്യമുള്ളത് പാൻ പെർമനന്റ് അക്കൗണ്ട് നമ്പറാണ്. ആ നമ്പർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൽ കിട്ടും.
ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടുന്ന പാൻ കാർഡും ഒരാഴ്ച അല്ലെങ്കിൽ ആറോ ഏഴോ ദിവസം കൊണ്ട് കിട്ടുന്ന പാൻ കാർഡും അതിൻ്റെ വാല്യൂ സെയിം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഇൻസ്റ്റന്റ് ആയിട്ട് പാൻ കാർഡിന് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോൺ നമ്പർ കൊടുക്കാം. നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പാൻ കാർഡ് കാർഡാക്കിയിട്ട് തന്നെ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു തരും. മാക്സിമം മൂന്നോ നാലോ ദിവസം നിങ്ങൾക്ക് ഡെലിവറി ടൈം, അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സാധനം കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമാണ് പറയുന്നത്, ഇതൊരു ആഡായി കാണരുത്. ആർക്കെങ്കിലും നമ്മളെ സബ്സ്ക്രൈബ് നമ്മുടെ ഈ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും പാൻ കാർഡ് സ്വന്തമായി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അവർക്കുള്ള വഴി എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പാൻ കാർഡ് എടുത്തു തരാനുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു തരും. അവർ തന്നെ പാൻ കാർഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് പോസ്റ്റിലായി അയക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് പാൻ കാർഡിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. മറ്റുള്ള ഏജൻസികളെ സമീപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫോൺ നമ്പറും എൻ്റെ whatsapp നമ്പറും കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരും. അതുപോലെ തന്നെ പാൻ കാർഡ് ചെയ്യുന്ന ചെയ്തു കൊടുക്കുന്ന ഒരു ടീമിൻ്റെ നമ്പറും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായി നിങ്ങൾക്ക് കൃത്യസമയത്തിനുള്ളിൽ തന്നെ പാൻ കാർഡ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്പൊക്കപ്പം തന്നെ അപ്ഡേഷൻ നടത്തി തരും. അവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പാൻ കാർഡിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. പാൻ കാർഡ് എന്തിനൊക്കെ ആവശ്യം വരുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അൻപതിനായിരം നാൽപ്പത്തി ഒൻപതിനായിരം രൂപക്ക് മുകളിൽ ട്രാൻസാക്ഷൻ ഡെപ്പോസിറ്റ് ആയാലും വിഡ്രോവൽ ആയാലും ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് നാൽപ്പത്തി ഒൻപതിനായിരം രൂപക്ക് മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പാൻ കാർഡ് നിർബന്ധമാണ്. അപ്പം നിങ്ങൾ ചില ബാങ്കുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലോണം ക്യൂ ഉണ്ടാവും. ആ ക്യൂ നിന്ന് കഴിഞ്ഞ് അവസാനം കൗണ്ടർ അടു കൗണ്ടറിൻ്റെ അടുത്തെത്തുമ്പോഴാണ് കൗണ്ടറിൽ ആൾ പറയുക പാൻ കാർഡ് വേണമെന്ന് പറയുന്നത്. ഒരു മണിക്കൂറോളം ക്യൂ നിന്ന് കൗണ്ടറിൻ്റെ അടുത്തെത്തി പാൻ കാർഡ് ഇല്ലാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് ഇല്ലാതാക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്രദമായ വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല, ഈ വീഡിയോ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു ചാനലിൻ്റെ കുടുംബത്തിൽ നിങ്ങളും അംഗമാവണം. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നുണ്ട്. വെഹിക്കിൾ ലോണിനെ കുറിച്ചും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോ ഇനിയും വരാനുണ്ട്. പുതിയ വീഡിയോയുമായി ഇനിയും കാണുന്നത് വരെ ശുഭദിനം.